ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാങ്ങ ഇട്ടുണ്ട് നല്ലൊരു മീൻകറി നോക്കിയാലോ. ഞാൻ Dr sini Sajeev. ഇത് മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ മാങ്ങ സീസണിൽ നമുക്ക് മാങ്ങയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു മീൻകറി വെക്കാവേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അതങ്ങനെ തോലെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നീട്ടത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അതിനുശേഷം പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്. അത് അങ്ങനെ ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുവാണ്. അതിനുശേഷം നമ്മൾ തേങ്ങ വന്നിട്ട് ഞാൻ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കുറച്ചൊരു അര ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, അതിൽ കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതൊന്ന് ഒരു ബ്രൗൺ കളറായി വന്നു കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് ഞാനിപ്പോൾ ഇതിൽ കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില നിങ്ങൾക്ക് ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് മീൻ കറിക്ക്. ഇങ്ങനെ വഴറ്റുമ്പോഴും ഇടുക. അതുപോലെ തന്നെ കറിയൊന്ന് തിളച്ച് ലാസ്റ്റ് വറ്റി ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറിവേപ്പില ഞാനിപ്പോൾ വഴറ്റുമ്പോൾ ഒരു 2-3 ഇതളിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഒന്ന് ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമ്മളതിൽ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അത് കരിഞ്ഞു പോവാതെ നോക്കണം. ആവശ്യത്തിനുള്ള എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ അധികം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ഇതിലിട്ട് വഴറ്റാവുന്നതാണ്. അങ്ങനെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുളക് പൊടിയൊന്നും കരിഞ്ഞു പോവാതെ നിൽക്കും. ഞാനിപ്പം നേരെ ഇടുവാണ് ചെയ്തിരിക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. എന്നിട്ട് കുറച്ചുകൂടെ എണ്ണയിട്ട് കരിഞ്ഞു പോവാതിരിക്കാൻ കുറച്ചുകൂടെ ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗ്യാസ് വന്നിട്ട് വളരെ സിമ്മിലാക്കി വെച്ച് കൊടുക്കണേ. അങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ തേങ്ങ മിക്സിയിലടിച്ച് വെച്ചിരിക്കുന്നതിൽ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങാപ്പാലായിട്ട് ഇതിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യത്തിന്, മീൻ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഈ തേങ്ങ വീണ്ടും മിക്സിയുടെ ജാറിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ട് വീണ്ടും നമ്മളതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് അങ്ങനെ തേങ്ങാപ്പാലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഈ മാങ്ങ മുറിച്ച് വെച്ചിട്ടുള്ളത് അതിലിട്ട് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി കൂടെ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒന്നുകൂടെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ മീൻ, ഞാൻ അയില മീനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ നമ്മൾ ഈ മീൻ ഇത് തിളച്ച് വരുന്നതിൽ ആ മീൻ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഗ്യാസ് സിമ്മിൽ വെച്ച് ഒരു 10 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരാൻ വേണ്ടി വെക്കുക. മേലെ വന്നിട്ട് എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരുവേ. മീൻകറി വറ്റി വരുമ്പോഴേക്കും ആ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വീണ്ടും കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു മീൻകറിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ തേങ്ങാപ്പാൽ രണ്ടാമത് ട്രിപ്പ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഇവിടെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് മീൻകറി വളരെ കുറച്ച് ഗ്രേവി മതി എനിക്ക്. അതുകൊണ്ട് ഞാനപ്പോൾ വളരെ കുറച്ച് ഗ്രേവിയിൽ ഉണ്ടാക്കണ പോലെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ മാത്രമാണ്. അത് 2-3 തടവ് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അതിൽ നിന്ന് മാക്സിമം പാല് നമുക്ക് അടിച്ച് അങ്ങനെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളധികം മീൻ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തേങ്ങ വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വളരെ കുറച്ച് ജസ്റ്റ് ഒരു 2 മീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അരമുറി തേങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മുളക് പൊടി വന്നിട്ട് 2 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പുളിക്കായിട്ട് നമ്മളിതിൽ കുടംപുളി വേറെ ഒരു പുളികളും ഉപയോഗിക്കുന്നില്ല, മാങ്ങ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെ തിളച്ചൊന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മൾ മീനിടുന്നു. അത് നന്നായിട്ട് വറ്റി എണ്ണ തെളിയണ വരേക്കും അങ്ങനെ വറ്റിച്ചെടുക്കുക. ഇപ്പം മീൻകറിയിൽ എണ്ണയെല്ലാം തെളിഞ്ഞ് ഗ്രേവിയും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഉപ്പ് പുളി എല്ലാം കറക്റ്റായിട്ടുണ്ട്. സൂപ്പർ മീൻകറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. Okay, bye bye.